മനസ്സേ പെരുവിക്കോ പെരുവിക്കോ കേട്ടോ, ടോർച്ചും കൊണ്ടുവരാ ബായിന്. ഇത് കണ്ടോ ജി? ഇവിടെ വന്ന് നോക്ക്. ഞാൻ
ഓക്കെ, പിടിച്ചോ. ബംഗാളിയാ?
രാശേ, നമ്മളെ കുറ്റിന്ന് താഴെ കുറ്റിക്ക് ഇറങ്ങുമ്പളേ ഡബിൾ റോഡ് നട ഈ കൈ ശരിയാക്കണം. അവിടെ സൈഡാക്കിട്ടോ, അവിടെ സൈഡാക്കിട്ടോ.
കുറ്റിയിലെ സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൽക്കട്ട മുർഷിദാബാദ് സ്വദേശി ഇർഫാൻ അൻസാരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച ഈ ഭാഗത്ത് ഒരപകടം നടന്നിരുന്നു. ബൈക്കിൽ മദ്യപിച്ചെത്തിയ അതിഥി തൊഴിലാളികളുടെ ഇരുചക്ര വാഹനം മറ്റൊരു വാഹനത്തിൽ ഇടിക്കുകയും തുടർന്ന് ചെറിയൊരു തർക്കവും ഉടലെടുത്തിരുന്നു. ഇതിനിടയിലാണ് ബൈക്കിലുണ്ടായിരുന്ന ഇർഫാൻ അൻസാരി ഭയന്ന് സ്വകാര്യ വ്യക്തിയുടെ ആളൊഴിഞ്ഞ പറമ്പിലൂടെ ഓടിയത്. കൂടെയുണ്ടായിരുന്നവർ പരിസരങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഇർഫാനെ കണ്ടെത്താനായിരുന്നില്ല. തുടർന്നാണ് മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്. വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തുകയും തിരുവാലിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് മൃതദേഹം പുറത്തെടുക്കുകയും ആയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്കായി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 2 വർഷം മുമ്പാണ് ഇയാൾ കേരളത്തിലെത്തിയത്. നിർമ്മാണ മേഖലാ തൊഴിലാളിയായ ഇർഫാൻ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ഭാര്യയ്ക്കൊപ്പമാണ് താമസം. News bureau, Wandoor.